ഹായ് പ്രിയമുള്ളവരെ, നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ഉപയോഗപ്പെടുന്ന പ്രയോജനപ്രദമായ ഒരു അറിവുമായിട്ടാണ് ഇപ്പോൾ ഒരു ഉസ്താദ് വന്നിരിക്കുന്നത്. ഒരുപാട് ഉസ്താദുമാരെ നമ്മൾ പല വിഷയങ്ങളിലും വിമർശിക്കാറുണ്ട്. പക്ഷേ നമുക്ക് ഇതറിയാൻ കഴിഞ്ഞില്ലായിരുന്നെങ്കിൽ വലിയ ഒരു അബദ്ധമായി പോകുമായിരുന്നു. ഇത്രയും കാലം നമ്മൾ ഈ ഭൂമിയിൽ ജീവിച്ചിട്ട് ഈ ഒരു മതപരമായ അറിവ് പോലും നേടാൻ നമുക്ക് സാധിച്ചിട്ടില്ലായിരുന്നെങ്കിൽ അത് വലിയ വിഷമത്തിനും ദുഃഖത്തിനും ഇടയാക്കുമായിരുന്നു. നമ്മൾ വിചാരിക്കും ഉസ്താദുമാർക്ക് ഈ ഒരു ഒറ്റ ചിന്ത മാത്രമേ ഉള്ളൂ എന്ന് ചോദിച്ചിട്ട് പലപ്പോഴും ഉസ്താദുമാരെ നമ്മൾ വളരെ നന്നായി തന്നെ വിമർശിക്കാറുണ്ട്. അവർക്ക് മാത്രമല്ല, ഓരോ വിശ്വാസികളുടെയും മനസ്സിൽ അവരുടെ മതവികാരങ്ങൾ വ്രണപ്പെടുന്ന രൂപത്തിൽ തന്നെയാണ് ഞാനൊക്കെ വിമർശിക്കാറുള്ളത്. ആ വിമർശനങ്ങൾ അവർക്ക് ഒരുപാട് വേദനകൾ ഉണ്ടാക്കാറുണ്ട്. എന്തുകൊണ്ടാണ് അവരെ ആ രൂപത്തിൽ വിമർശിക്കേണ്ടി വരുന്നത് എന്നുകൂടി ആ വേദനിക്കുന്നവരൊന്ന് ചിന്തിക്കുക. എന്ത് തന്നെയായാലും ഏതാനും ചില ആൾക്കാർ ഇസ്ലാമിനെ കുറിച്ച് ഇത്തരം വഷളത്തരങ്ങള്, വൃത്തികേടുകള്, വിവരക്കേടുകളൊക്കെ പറയുന്നത് കൊണ്ട് തട്ടമിട്ട തൊപ്പിയിട്ട എല്ലാ ഉസ്താദുമാരും വൃത്തികെട്ടവരല്ല. ഏതാണ്ട് 100-ൽ 99% ഉസ്താദുമാര് മാത്രം ചെറിയ മക്കളെ പിടിച്ച് പീഡിപ്പിക്കുന്നത് കൊണ്ട് നിങ്ങൾ 100% ഉസ്താദുമാരെയും ഒരിക്കലും കുറ്റം പറയരുത്. തന്നെയുമല്ല, നമ്മൾ പ്രവാചകൻ ചെയ്ത വിഷയങ്ങൾ പറയുമ്പോൾ നബി നിന്ദയായി പോകും. അതുകൊണ്ട് വളരെയധികം സൂക്ഷിക്കണം. പ്രമാണത്തിലുള്ള വസ്തുതകൾ പറഞ്ഞാൽ ഇന്ന് ജയിലിലായി പോകുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രവാചകൻ ചെയ്ത ഏത് കാര്യം പറഞ്ഞാലും ഇന്നത് നബി നിന്ദയും മതനിന്ദയും ഇസ്ലാമിക വിമർശനവും ഒക്കെ ആയിപ്പോകുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ ഈ ഉസ്താദ് വിലപ്പെട്ട ചില അറിവുകൾ നമുക്ക് വേണ്ടി പങ്കുവെക്കുന്നു. കേൾക്കാം, വെറുതെ സമയം കളയണ്ട, നമുക്ക് കേൾക്കാം.
സ്വന്തം റൂമിലെ നമ്മുടെ പ്രൈവറ്റ് ടോയ്ലറ്റിൽ ആരും കാണാതെ കുളിക്കുന്ന സമയത്ത് വസ്ത്രം ധരിച്ചില്ല എന്ന് വിചാരിച്ച് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? It's me Abbas Saadi, welcome to ABS Talks.
الله ربي والإسلام ديني.
ഒറ്റ സെക്കൻഡ്, നിങ്ങൾക്ക് ഇനിയും ഇതുപോലത്തെ വീഡിയോകൾ ആവശ്യമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഈ ബെല്ലൈക്കണിൽ ഓൾ എന്ന് എനേബിൾ ചെയ്ത് വെക്കുക. മറയിലാണ് കുളിക്കുന്നതെങ്കിൽ പോലും ഔറത്ത് മറച്ചുകൊണ്ട് കുളിക്കുക എന്നുള്ളത് കുളിയുടെ സുന്നത്തുകളിൽപ്പെട്ട ഒരു സുന്നത്താണ്.
ഔറത്ത് എന്ന് പറഞ്ഞാൽ നഗ്നത.
എന്തിനാണ് ഇങ്ങനെ കുളിക്കുന്നത്, ഈ സമയത്ത് നമ്മൾ ആരും കാണുന്നില്ലല്ലോ എന്ന് സ്വഹാബത്ത് ചോദിച്ചപ്പോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു കൊടുത്തത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ലാഹു അഹഖു അൻ യുസ്തഹിയാ മിൻഹു മിനന്നാസ്, ജനങ്ങളുടെ നഗ്നത കാണൽ കൊണ്ട് അള്ളാഹു ആണ് ഏറ്റവും അധികം ലജ്ജിക്കുന്നത്. അള്ളാഹു അഹഖ് എന്നാണ് പറഞ്ഞത്.
ഇത്രയും ലജ്ജയുള്ള പടച്ചോൻ എന്തിനാണ് ഈ നഗ്നതയോടുകൂടി മനുഷ്യനെ സൃഷ്ടിച്ചു വിട്ടത്? അന്നേരം പടച്ചോന് ലജ്ജയും നാണമൊന്നും ഉണ്ടായിരുന്നില്ലേ? പിന്നെ മനുഷ്യൻ എന്തിനാണ് ഈ അവയവങ്ങളൊക്കെ കൊടുത്തു വിട്ടത്? ലജ്ജയുള്ളവൻ ഇപ്പണിക്ക് നിൽക്കേണ്ട കാര്യമുണ്ടോ?
ആര് കാണുന്നില്ലെങ്കിൽ പോലും അള്ളാഹു കാണുന്നുണ്ടല്ലോ. അള്ളാഹ് കണ്ടു കഴിഞ്ഞിട്ടല്ലേ ബാക്കിയുള്ള
ഈ ആകാശവും ഭൂമിയും സ്വർഗവും നരകവും ചന്ദ്രനും സൂര്യനും പകലും രാത്രിയും കടലും കരയെന്നു വേണ്ട, ഈ സകലതും സൃഷ്ടിക്കുകയും ഓരോരുത്തരും തിന്നേണ്ടുന്ന ചോറിൽ ഓരോ അരിമണിയും എടുത്ത് പേരുമൊക്കെ എഴുതി വെക്കുന്ന തിരക്കിനിടയിലും ബാത്റൂമിലേക്ക് ഒളിഞ്ഞു നോക്കാൻ പടച്ചോ മറക്കുന്നില്ല അല്ലേ? മാസാ.
ആളുകൾ കാണുന്നത്. അപ്പോ അള്ളാഹു നമ്മളെ ഔറത്ത് കാണുന്നത് കൊണ്ട് ലജ്ജിക്കും. അതുകൊണ്ട് നമ്മൾ ഔറത്ത് മറച്ചുകൊണ്ട് കുളിക്കണം എന്നാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. വേറൊരു ഹദീസിൽ കാണാൻ പറ്റും, ഇന്ന ശൈത്വാന ലമ്മത്തുൻ ബി ഇബ്നു ആദമ വലിൽ മലക്കി ലമ്മത്തുൻ. മനുഷ്യന്മാർക്ക് മുഴുവനും ശൈത്താന്റെ ഒരു പ്രചോദനവും ഒരു പ്രേരണയും ഉണ്ടാകും, അതിന്റെ കൂടെ തന്നെ മലക്കുകളുടെ പ്രേരണയും ഉണ്ടാകും. രണ്ട് പ്രേരണകളും നമ്മുടെ ഉള്ളിലുണ്ട്. അമ്മാ ലമ്മത്തു ശൈത്വാനി ഫഇആദു ബിശ്ശർരി വത്തക്ദീബി ബിൽ ഹഖ്. ശൈത്താന്റെ പ്രേരണയാണ് നമുക്ക് കൂടുതൽ ഉണ്ടാകുന്നതെങ്കിൽ നമ്മൾ ആ സമയത്ത് കൂടുതൽ തെറ്റ് ചെയ്യാനും ഷെറായ കാര്യങ്ങൾ, മോശമായ കാര്യങ്ങൾ ചെയ്യാനും കളവ് പറയാനൊക്കെയാണ് നമ്മൾ ശ്രമിക്കുക. അമ്മാ ലമ്മത്തുൽ മലക്കി,
അതായത് ഒരു പഴുത്ത ഇല വരെ അനങ്ങണമെങ്കിൽ പടച്ചോൻ പറയണം. അപ്പൊ ഓരോ മനുഷ്യനും ജനിക്കുമ്പോൾ തന്നെ, ജനിക്കുന്നതിന് മുമ്പ് 4-ാം മാസത്തിൽ അവന്റെ മാതാവിന്റെ ഗർഭാശയത്തിൽ വെച്ച് തന്നെ അവന് എന്ത് എപ്പോൾ എങ്ങനെ പ്രവർത്തിക്കണമെന്ന് വ്യക്തമായി എഴുതി രേഖപ്പെടുത്തി വെച്ചിട്ടാണ് അള്ളാഹു ഇങ്ങോട്ട് വിടുന്നത് തന്നെ. അപ്പോൾ പിശാചിന്റെ പ്രേരണയാൽ പിശാചിനെ സൃഷ്ടിച്ചതാരാ? അള്ളാഹു. പിശാചിനെ കയറൂരി വിട്ടതാരാ? അള്ളാഹു. പിശാചിനെ നിയന്ത്രിക്കാതിരുന്നതാരാ? അള്ളാഹു. വിശ്വാസികളെ വഴിതെറ്റിക്കാൻ അനുവാദം കൊടുത്തു തരാ പിശാചിന്? അള്ളാഹു. ഇതെല്ലാം അള്ളാഹു കൊടുത്തിട്ട് മനുഷ്യനെ സന്മാർഗത്തിലാക്കണോ ദുർമാർഗത്തിലാക്കണോ അതും അള്ളാഹുവിന്റെ തീരുമാനമാണ്. അള്ളാഹു ഉദ്ദേശിക്കുന്ന ചില ആൾക്കാരെ അള്ളാഹു സന്മാർഗത്തിലാക്കും, ചില ആൾക്കാരെ അള്ളാഹു ദുർമാർഗത്തിലാക്കും. ഇതെല്ലാം പടച്ചവനാണ് പറയുന്നത്. പക്ഷെ എന്നിട്ടും കുറ്റമാർക്കാണ്? നമുക്ക് തന്നെ.
ലമ്മത്തുൽ മലക്കി ഫഇആദു ബിൽ ഖൈരി വത്തസ്ദീഖ് ബിൽ ഹഖി. മലക്കുകളുടെ പ്രേരണയാണ് നമ്മുടെ ഉള്ളിൽ നിന്നുണ്ടാകുന്നതെങ്കിൽ ആ സമയത്ത് നമുക്ക് നല്ല കാര്യങ്ങൾ ചെയ്യാനും സത്യം പറയാനും നന്മകളിലേക്ക് തിരിയാനുമുള്ള ഒരു മനസ്സാണ് ഉണ്ടാവുക. അമൻ വജദ ദാലിക ഫൽ യഅലം അന്നഹു മിനല്ലാഹി തആല ഫൽ യഹ്മദില്ലാ. ഇങ്ങനെ നല്ല കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി നമ്മുടെ മനസ്സിലേക്ക് ഒരു പ്രേരണ വരുമ്പോൾ ഇത് മലക്കുകൾ അള്ളാഹുവിൽ നിന്ന് തോന്നിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് അൽഹംദുലില്ലാ, അള്ളാഹുവിനാണ് സർവസ്തുതിയും എന്ന് നമ്മൾ പറയണം. വമൻ വജദൽ ഉഖ്റ, മറ്റേ കാര്യം, അതായത് പിശാചിന്റെ പ്രേരണയാണ് നമ്മളുടെ ശരീരത്തിൽ നമ്മുടെ മനസ്സിലുണ്ടാകുന്നതെങ്കിൽ ഫൽ യതഅവ്വിദ് മിനശ് ശൈത്വാൻ, അള്ളാഹുവിനോട് പിശാചിൽ നിന്നുള്ള കാവലിനെ ചോദിക്കണം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. അശ്ശൈത്വാനു യഇദുകുമുൽ ഫഖർ വയഅ്മുറുക്കും അൽ ഫഹ്ശാ, മോശമായ കാര്യങ്ങളാണ് പിശാച് നമ്മളോട് കൽപ്പിക്കുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ദാരിദ്ര്യവും മറ്റു ബുദ്ധിമുട്ടുകളൊക്കെയാണ് പിശാചിനെ കൊണ്ടുണ്ടാവുക. അള്ളാഹു യഅദുക്കും മഗ്ഫിറത്തൻ മിൻഹു ഫളല, അള്ളാഹു നമുക്ക് പാപമോചനവും ശ്രേഷ്ഠതകളൊക്കെ തരും. അള്ളാഹുവിന്റെ ഔദാര്യം കൊണ്ട് അള്ളാഹു നമുക്ക് പാപമോചനം തരും. അപ്പൊ നമ്മൾ എപ്പോഴും നമ്മുടെ മനസ്സിൽ, നമ്മുടെ ശരീരത്തിൽ എപ്പോഴും ഈ പിശാചിന്റെയും മലക്കിന്റെയും പ്രേരണകൾ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പൊ നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി നമ്മളെ പ്രേരിപ്പിക്കുന്നതാണ് മലക്കുകൾ, ചീത്ത കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ പ്രേരിപ്പിക്കുന്നത് പിശാചാണ്. ഇങ്ങനെ കാര്യം പറയുമ്പോൾ മനസ്സിലാവാത്ത, ഉൾക്കൊള്ളാൻ പറ്റാത്ത ഒരുപാട് ആൾക്കാരുണ്ടാവും. പക്ഷേ നമ്മുടെയൊക്കെ മനസ്സിൽ പോസിറ്റീവായ എനർജിയും നെഗറ്റീവായ എനർജിയും ഉണ്ട്. ഈ പോസിറ്റീവായ എനർജിയാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടത്. പോസിറ്റീവായ സംസാരം സംസാരിക്കുക, പോസിറ്റീവായ ചിന്തകൾ, തോട്ട്സ് നമ്മുടെ മനസ്സിലുണ്ടായിരിക്കുക, പോസിറ്റീവായ കാര്യങ്ങൾ ചെയ്യുക. അതുപോലെ തന്നെ നെഗറ്റീവായ കാര്യങ്ങൾ പറയരുത്, നെഗറ്റീവായ കാര്യങ്ങൾ ചിന്തിക്കരുത്, നെഗറ്റീവായ കാര്യങ്ങൾ ചെയ്യരുത്. ഈ നെഗറ്റീവ് എന്ന് പറയുന്നത് പിശാചിനെയും പോസിറ്റീവ് എന്ന് പറയുന്നത് മലക്കിനെയുമായി കരുതി കഴിഞ്ഞാൽ കുറച്ചും കൂടി അതൊന്ന് ഉൾക്കൊള്ളാൻ പറ്റുന്നുണ്ട് എന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. നമ്മൾ കുളിക്കുന്ന സമയത്തും അതേപോലെ ഭാര്യയുമായി സംയോഗം ചെയ്യുന്ന സമയത്തൊക്കെ വസ്ത്രം മുഴുവനായി അഴിച്ച് പൂർണ്ണ നഗ്നത കാണിച്ചു കഴിഞ്ഞാൽ ആ സമയത്ത് അള്ളാഹു ലജ്ജിക്കും എന്ന് പറഞ്ഞതുപോലെ തന്നെ മലക്കുകളും നമ്മുടെ ഈ നഗ്നത കണ്ട് ലജ്ജിക്കും. റഹ്മത്തിന്റെ മലക്കുകളുടെ സാന്നിധ്യം നമ്മളിൽ നിന്ന് നഷ്ടമായി കഴിയുമ്പോൾ അവിടെ പിശാചിന്റെ
അതല്ല ഉസ്താദേ, ഇത് കേട്ടപ്പോഴാണ് എനിക്കൊരു കാര്യം ഓർമ്മ വന്നത്. അപ്പൊ ടോയ്ലറ്റിൽ പോകണമെങ്കിൽ എന്ത് ചെയ്യും? അല്ല, എന്റെ ഒരു സംശയം കൊണ്ട് ചോദിച്ചാണെങ്കിൽ സ്വാഭാവികമായിട്ട് നമുക്കുണ്ടാവൂലോ, എന്തായാലും തുണി പൊക്കണം, അതല്ലെങ്കിൽ ഊരണം. അപ്പോ ടോയ്ലറ്റിൽ പോകുമ്പോ പടച്ചോൻ ഇത് കാണൂലേ? അതോ ആ സമയത്ത് നോക്കൂലേ? ബെഡ്റൂമിൽ മാത്രമേ ഒളിഞ്ഞു നോക്കത്തുള്ളൂ പടച്ചോൻ? പടച്ചോൻ ബാത്റൂമിൽ നോക്കുമെങ്കിൽ പറയണം കേട്ടോ. കാരണം നമുക്ക് മലമൂത്ര വിസർജനത്തിന് എന്തായാലും പോകണം. തുണിയുടെ അടിയിൽ കൂടെ ഹോൾ ഇട്ടിട്ട് പോകാനൊന്നും എന്തായാലും പറ്റില്ല. അതിന് പറ്റുന്ന സംവിധാനമൊന്നും ഇന്നില്ല. അപ്പോൾ അവിടെയും പടച്ചോൻ വന്ന് എത്തി നോക്കുമോ? ആ സമയത്ത് പടച്ചോന്റെ ലജ്ജ മാറി നിൽക്കുമോ? ഒന്ന് പറഞ്ഞേണേ.
പ്രേരണയാണ് ഉണ്ടാവുക. അപ്പൊ നമുക്ക് തെറ്റ് ചെയ്യാനും മറ്റു തെറ്റുകൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു മാനസികാവസ്ഥ രൂപപ്പെടാനൊക്കെ ഈ ഒരു ചെറിയ പിശാചിന്റെ സ്വാധീനം കൊണ്ട് നമുക്കുണ്ടാകും. അതുപോലെ സംയോഗം ചെയ്യുന്ന സമയത്ത് നമ്മൾ പൂർണ്ണ നഗ്നനാവുന്നത് കൊണ്ട് മറ്റു പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ പോലും പിശാചിന്റെ സ്വാധീനം കൂടുതലുണ്ടായി നമ്മളിലുണ്ടാകുന്ന മക്കൾ ചിലപ്പോൾ പിശാചിന്റെ സ്വാധീനം
ചുരുക്കത്തിൽ പടച്ചോനും അള്ളാഹുവും ഇവിടത്തെ കുളിസീനും അതുപോലെ ബെഡ്റൂമിലും ഒക്കെയുള്ള സീനുകളൊക്കെ കണ്ടവിടെ ആസ്വദിച്ചിരിക്കുവാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. പിശാച് അത് കാണുന്നതും ആസ്വദിക്കുന്നതും എന്തുകൊണ്ടാണ് എന്ന് നമുക്ക് ഏതാണ്ട് മനസ്സിലായി. പക്ഷെ പടച്ചോൻ അങ്ങനെ ചെയ്യുന്നതോ? ഇനി ഇവരെങ്ങാനും ആരെങ്കിലും വിമർശിച്ചു പോയാൽ പുലിയാർ കാസിമിയൊക്കെ ഇറങ്ങി നമ്മളെ തേച്ചൊട്ടിച്ചു കളയും.
കൂടുതലുള്ള മക്കളാവാനുള്ള സാധ്യതയുണ്ടാവും. അതുകൊണ്ട് സംയോഗ മര്യാദകളിൽ പറയുന്ന ഒരു കാര്യമാണ് പൂർണ്ണമായി നഗ്നരാവാതിരിക്കുക എന്നുള്ളത്. അതിനെക്കുറിച്ചൊക്കെ ഇൻഷാ അല്ലാഹ് മറ്റു വീഡിയോകളിലൂടെ പറയാം. അപ്പൊ നമ്മൾ കുളിക്കുന്ന സമയത്ത് പൂർണ്ണമായി നഗ്നരാവാതിരിക്കുക. അതുകൊണ്ട് അങ്ങനെ കുളിച്ചു കഴിഞ്ഞാൽ നമുക്ക് മറവി ഉണ്ടാവാനും ഒരുപാട് ഡിപ്രഷൻ ഉണ്ടാകാനും വിഷാദ രോഗങ്ങൾ, ടെൻഷൻ ഉണ്ടാവാനൊക്കെ അത് കാരണമാണ്.
എന്ത് കാര്യം ചെയ്യുമ്പോഴും ഒരു ഏകാഗ്രത കിട്ടാതിരിക്കുക എന്നുള്ള
എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്, കുട്ടികളൊക്കെ ചില പേഴ്സണാലിറ്റി ഡെവലപ്മെന്റിന്റെ ക്ലാസ്സിനും കൗൺസിലിങ്ങിനും ഒക്കെ പോകാറില്ലേ, അവർ ഈ നഗ്നരായി കുളിക്കുന്നത് കൊണ്ടായിരിക്കും മറവിയൊക്കെ ഉണ്ടാകുന്നത്. ചില ആൾക്കാർക്ക് പെട്ടെന്ന് ചില കാര്യങ്ങൾ മറന്നു പോകും. പിന്നെ ടെൻഷൻ, ഡിപ്രഷൻ, ഏകാഗ്രത, ഇതൊക്കെ ഈ നഗ്നമായി കുളിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇരിക്കുന്നത് എന്ന് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. നിങ്ങൾക്ക് എപ്പോഴാണ് മനസ്സിലായത് എനിക്കറിയില്ല കേട്ടോ. നിങ്ങൾക്കും ഇങ്ങനെ ഇപ്പോഴത്തന്നെ ആയിരിക്കാനാണ് സാധ്യത.
ഇങ്ങനെ നഗ്നനായി കുളിക്കുന്നുണ്ടാവുന്ന മാനസിക പ്രശ്നങ്ങളാണ്. അപ്പോൾ അതിൽ നിന്നൊക്കെ മുക്തി നേടാം. നിങ്ങളിപ്പോ അങ്ങനെ കുളിക്കുന്ന ഒരു വ്യക്തിയാണ്, നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പ്രശ്നങ്ങളുണ്ട് എന്ന് നിങ്ങൾ അറിയുന്നുണ്ടാവില്ല. അപ്പോൾ ഇന്നു മുതൽ ഞാൻ ഈ കുളിക്കുമ്പോൾ നഗ്നനായിക്കൊണ്ട് കുളിക്കില്ല. പുരുഷന്മാര് മറയിലായിരിക്കുന്ന സമയത്ത് മറക്കേണ്ടത് മുൻദ്വാരവും പിൻദ്വാരവുമാണ്. സ്ത്രീകൾ മറയിലായിരിക്കുന്ന സമയത്ത് മറക്കേണ്ടത് അവരുടെ മുട്ടുപൊക്കിളിന്റെ ഇടയിലുള്ള ഭാഗമാണ്. അപ്പോൾ അറ്റ്ലീസ്റ്റ് അതെങ്കിലും മറച്ചുകൊണ്ട് നമ്മൾ കുളിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ പല മാറ്റങ്ങളും ഉണ്ടാവുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഇതൊക്കെ ഓരോ സുന്നത്തുകൾ നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ഗുണങ്ങളാണ്. ഇതിനെക്കുറിച്ച് ശാസ്ത്രീയമായി നമ്മൾ പലപ്പോഴും വിശദീകരണങ്ങളൊക്കെ നൽകാറുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമ്മൾ ശാസ്ത്രത്തെക്കുറിച്ചല്ല എന്ന് പറയാൻ പോകുന്നത്. നമുക്ക് ഇതേപോലെ ഒരുപാട് സുന്നത്തുകളുണ്ട്. നമ്മളറിയാതെ നമ്മുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ വരുത്തുന്ന പല സുന്നത്തുകളുണ്ട്. ചെറുതായി നമ്മൾ തള്ളിക്കളയുന്ന സുന്നത്തുകളാണവ. അപ്പൊ ആ സുന്നത്തുകൾ എന്തൊക്കെയാണെന്ന് പഠിച്ച് ഇനി മുതൽ നമ്മൾ പഠിക്കുന്ന ഓരോ സുന്നത്തുകളും നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ വേണ്ടി നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം എന്നാണ് ഓർമ്മപ്പെടുത്തുന്നത്. അപ്പൊ ഇനി നമുക്ക് കുറച്ച് കുളിയുടെ സുന്നത്തുകളെ കുറിച്ച് പഠിക്കാം. കുളിക്കുന്നതിന് മുമ്പായിട്ട് ആദ്യം തന്നെ ഒന്ന് മൂത്രം ഒഴിക്കുക എന്നുള്ളത് പ്രത്യേകം സുന്നത്താണ്. നമ്മളിപ്പോ സംയോഗം ചെയ്യുകയോ അല്ലെങ്കിൽ മനി പുറപ്പെടുകയൊക്കെ ചെയ്ത് കുളി നിർബന്ധമായ ഒരാൾ, അവരുടെ ശരീരത്തിൽ ചിലപ്പോൾ കുറച്ച് മനി ബാക്കി ഇരിക്കുന്നുണ്ടാവും. ആ മനിയും കൂടി മൂത്രം ഒഴിക്കുന്ന സമയത്ത് അങ്ങ് പോയി കഴിഞ്ഞാൽ അങ്ങനെ കുളിക്കാൻ റാഹത്താണ്. അല്ല, ഇനിയിപ്പോ നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് പിന്നെ മൂത്രം ഒഴിക്കുന്ന സമയത്താണ് ഒരല്പം മനി വരുന്നത് കണ്ടു കഴിഞ്ഞാൽ പിന്നെയും കുളി നമുക്ക് നിർബന്ധമാകും. പ്രത്യേകം ശ്രദ്ധിക്കുക, ആദ്യം തന്നെ മൂത്രമൊഴിച്ചിട്ട് വേണം കുളി തുടങ്ങാൻ. അതുപോലെ മറ്റൊരു സുന്നത്താണ് കുളിക്കുമ്പോൾ കിബിലയ്ക്ക് മുന്നിട്ട് കൊണ്ട് കുളിക്കുക എന്നുള്ളത്, കിബിലയിലേക്ക് തിരിഞ്ഞുകൊണ്ട് കുളിക്കുക എന്നുള്ളത്. മറ്റൊന്ന് നെയ്യത്ത് വെക്കുക എന്നുള്ളത്. നെയ്യത്ത് വെക്കുക എന്നുള്ളത് നിർബന്ധമാണ്. ഈ നെയ്യത്തിന് മുമ്പായിട്ട് ബിസ്മി ചൊല്ലുക എന്നുള്ളത്, ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് ബിസ്മി ചൊല്ലിയതിന് ശേഷം കുളി എന്ന
ഈ നിയ്യത്ത് എന്ന് പറഞ്ഞാൽ മനസ്സിൽ കരുതുക എന്ന് മാത്രമേ അർത്ഥമുള്ളൂ കേട്ടോ.
ഞാൻ വീട്ടുന്നു, അല്ലെങ്കിൽ കുളിയിടുന്ന സുന്നത്തിനെ ഞാൻ വീട്ടുന്നു എന്ന് നെയ്യത്ത് വെക്കാം. ഇനിയിപ്പോ നമ്മൾ കുളിക്കുന്നത് കുളിയുന്ന ഫറലാവട്ടെ, അല്ലെങ്കിൽ ജുമയ്ക്ക് വേണ്ടിയിട്ടോ പെരുന്നാൾ നിസ്കാരത്തിന് വേണ്ടിയിട്ടൊക്കെയാണ് നമ്മൾ കുളിക്കുന്നുണ്ടെങ്കിൽ ആ നെയ്യത്ത് വെക്കാം. ഇനിയിപ്പോ ഇത് രണ്ടും കൂടി ഉണ്ട്, അല്ലെങ്കിൽ 3-4 കാരണങ്ങളൊക്കെ നമുക്ക് വലിയ ശുദ്ധിയുടെ 3-4 കാരണങ്ങൾ ഉണ്ടായി, എന്നാലൊക്കെ ഇത് എല്ലാം കൂടെ കൂടിയിട്ട് ഒരൊറ്റ വലിയ ശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാവുന്നു എന്നുള്ള നെയ്യത്തോടുകൂടി കുളിച്ചാൽ വലിയ ശുദ്ധികളിൽ നിന്നൊക്കെ നമ്മൾ ശുദ്ധിയാകും. അതുപോലെ ജുമയ്ക്ക് വേണ്ടിയിട്ടും
എന്ത് തന്നെ ആയാലും നമുക്കൊരു വിലപ്പെട്ട അറിവാണ് ഇന്ന് ഈ ഉസ്താദ് പറഞ്ഞു തന്നിരിക്കുന്നത്. നമ്മളിൽ പലരും അഭിമുഖീകരിക്കുന്ന പ്രധാനപ്പെട്ട പ്രശ്നങ്ങളിൽ ഒന്നാണ് മറവി.
നമ്മൾ ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ പലപ്പോഴും ചെയ്യാറില്ല. അതുപോലെ നമുക്ക് ഒരു കാര്യത്തിലും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാതെ വരിക, ആ ഏകാഗ്രത നഷ്ടപ്പെടുന്നതും, പിന്നെ മെന്റലി നമ്മൾ പലപ്പോഴും ഡിപ്രസ്ഡ് ആണ്. ഇതൊക്കെ തുണിയില്ലാതെ കുളിക്കുന്നത് കൊണ്ടുള്ള പ്രശ്നമാണ് എന്ന വളരെ വിലപ്പെട്ട അറിവ് ഉസ്താദ് പകർന്നു തന്നു. അതോടൊപ്പം തന്നെ പ്രവാചകന്റെ ചര്യ, അതായത് സുന്നത്ത്, പ്രവാചകന്റെ ജീവിതം നമ്മൾ ജീവിതത്തിൽ പകർത്തുന്നു എന്നുള്ളത് കൊണ്ടൊരു പ്രോഫിറ്റ് വേറെയുമുണ്ട്. നന്ദി.